ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ലക്ഷ്മിയെ ആക്രമിക്കുന്ന ഒരാളുടെയും ഒരാളും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ഇവരുടെ എല്ലാവരുടെയും വായിൽ പഴവുമാണ്, ഇവരുടെ തലയിൽ കളിമണ്ണുമാണ്. കാര്യം എന്താണെന്നറിയോ? ഞാൻ ഇവരെ ആരെ വീട്ടിൽ കയറ്റില്ലെന്ന് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് mohanlal ഒക്കെ വലിയ വായിൽ വർത്താനം പറഞ്ഞു. സ്വന്തം വീട്ടിൽ അവരിതുവരെ കയറാൻ പറ്റിയിട്ടില്ല. ഈ പറഞ്ഞവരുടെ അച്ഛനും അമ്മയും ഇവരൊക്കെ ഇത് ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും മേ ബി. സ്വന്തം വീട്ടിൽ ഇവർക്ക് ഇതുവരെ പ്രവേശനം ഉണ്ടായിട്ടില്ല. അപ്പോഴും മറ്റുള്ളവരെ വീട്ടിൽ കയറുന്നതിനെ പറ്റിയും കയറ്റുന്നതിനെ പറ്റിയാണ് ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിലയുടെ നൂറയുടെയും വീട്ടിൽ നിന്ന് അവരെ ഒരു കാരണവശാലും അവരെ വിളിക്കത്തുമില്ല, ഒരു സ്ഥലത്തോട്ടും കയറ്റത്തുമില്ല. അപ്പോൾ അവരെ അവരുടെ വീട്ടിൽ കയറ്റാൻ ഇവരെ കൊണ്ട് ഒക്കുമോ? പറ്റത്തില്ലല്ലോ. ബാക്കിയുള്ളവരെ ഞാൻ അവനെ വീട്ടിൽ കയറ്റണോ ഇവനെ വീട്ടിൽ കയറ്റണോ, മറ്റേ എന്ത് വളർത്തുന്ന പൂച്ചക്കുട്ടി വല്ലതാണോ വീട്ടിൽ കയറ്റാനായിട്ട്? ഇവർ ഇതുവരെ പൊതുവേ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട് വന്നിട്ടില്ലാത്ത L G B T Q എന്ന് പറയുന്ന മഴവില്ലിൻ്റെ ഒരു കൂട്ടായ്മയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവരാരും അംഗീകരിക്കാത്തത്. ഇപ്പം കൊച്ചു കുട്ടികളായാലും ഇവരെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി അവർ കപ്പിൾസാണെന്ന്. ഇവർ അവരാരും കണ്ടു വളഞ്ഞ് വളർന്ന കാര്യങ്ങളല്ല. ഇവർ തന്നെ പറയുന്നത് അവർ മെച്യൂർഡ് ആയതിനു ശേഷമാണ് അവർ റിയലൈസ് ചെയ്തതെന്ന്. അപ്പം വളർന്ന് വലുതായതിനു ശേഷമുള്ള കാര്യമാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കൊച്ചു കുട്ടികളെ കാണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കാണുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് വേദലക്ഷ്മി എങ്ങനെ കുറ്റം പറയാൻ പറ്റും? കാര്യം ഇവർ തന്നെ ഇവരുടെ സെക്ഷുവാലിറ്റി തിരിച്ചറിയുന്നത് ഇവർ വളർന്ന് വലുതായി ഇവർ തമ്മിൽ കണ്ടുമുട്ടിയതിന് ശേഷമാണ്. അപ്പോൾ ഈ വീട്ടിൽ കയറ്റുന്നതിനെ പറ്റി ചർച്ച ചെയ്യുന്ന മരമണ്ടന്മാർ ചിന്തിക്കേണ്ടത് സ്വന്തം വീട്ടിൽ ഇവർക്ക് ഇതുവരെ കയറാൻ പറ്റിയിട്ടില്ല, ഇനി അങ്ങോട്ട് പറ്റത്തുമില്ല.